നമസ്കാരം. ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിൽ ടാറ്റ മോട്ടോഴ്സ് ഒരു പടി മുന്നിൽ തന്നെയാണ്. ടാറ്റയുടെ വരാനിരിക്കുന്ന ഇലക്ട്രിക് കാറുകൾ പ്രധാനമായും രണ്ടെണ്ണമാണ്, ഹാരിയറും സിയറയും. 2023 ഓട്ടോ എക്സ്പോയിൽ ആദ്യമായി അവതരിപ്പിച്ച ഹാരിയർ ഇവി ടാറ്റയുടെ ആക്ടി.EV ആർക്കിടെക്ചറിലായിരിക്കും പണി കഴിപ്പിക്കുക. ഡിസൈനിന്റെ കാര്യത്തിൽ നിലവിലെ ഡീസൽ എഞ്ചിൻ മോഡലിന് സമാനമായിരിക്കും ഇലക്ട്രിക് എസ്യുവിയും. എങ്കിലും പുതിയ ഗ്രില്ല്, പുതിയ അലോയ് വീലുകൾ, പുതുക്കിയ ഫ്രണ്ട് ബമ്പർ, പിൻവശത്ത് എക്സോസ്റ്റിന്റെ അഭാവം എന്നിവയുടെ രൂപത്തിൽ ചില മാറ്റങ്ങൾ വന്നേക്കാം. മുൻവശത്ത് തിരശ്ചീന സ്ലാറ്റുകളുള്ള ബ്ലാങ്കഡ് ഓഫ് ഗ്രില്ല്, പൂർണ്ണ വീതിയിൽ ഒഴുകുന്ന LED DRLുകൾ, അഡാസ് സെൻസർ ഉൾക്കൊള്ളുന്ന റീഡിസൈൻ ചെയ്ത ഫ്രണ്ട് ബമ്പർ എന്നിവയെല്ലാം ഇലക്ട്രിക് എസ്യുവിക്ക് അഴകേകും. ഇവി നിർദ്ദിഷ്ട ഡുവൽ ടോൺ അലോയ് വീലുകളായിരിക്കും വശക്കാഴ്ചയിലെ മാറ്റം. പിൻഭാഗവും നിലവിലെ ഹാരിയറിന് സമാനമായിരിക്കും. വരാനിരിക്കുന്ന ഹാരിയർ ഇവിക്കൊപ്പം സീവീഡ് ഗ്രീൻ ഉൾപ്പെടെയുള്ള പുതിയ കളർ ഓപ്ഷനുകളും ഇടം പിടിച്ചേക്കാം. ഇനി ഇന്റീരിയറിലേക്ക് കയറിയാൽ ഹാരിയർ ഇലക്ട്രിക്കിലെ dashboard, steering wheel, AC വെന്റുകൾ, door ട്രിമ്മുകൾ, centre console, 12.3 inch infotainment system എന്നിവയും പുതിയ ഡീസൽ ഹാരിയറിന് സമാനമായിരിക്കും. ഒന്നിലധികം സൗണ്ട് മോഡുകളുള്ള JBL 10 speaker system, all digital instrument panel, touch അധിഷ്ഠിത HAVC panel, ventilated front സീറ്റുകൾ, പനോരമിക് സൺറൂഫ് പോലുള്ള ഫീച്ചറുകളാൽ ഇവി സമ്പന്നമായിരിക്കും. Dual zone climate control, auto dimming IRVM, ഇലക്ട്രിക്കലായി adjust ചെയ്യാവുന്നതും മടക്കാവുന്നതുമായ ORVMുകൾ, സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോളുകൾ, wireless charger, ambient lighting, rear AC വെന്റുകൾ, 6 air ബാഗുകൾ തുടങ്ങിയ സവിശേഷതകളും ടാറ്റ ഹാരിയർ ഇവിയിലുണ്ടാകും. സേഫ്റ്റിയുടെ കാര്യത്തിൽ കക്ഷി 5 സ്റ്റാർ നേടുമെന്ന് ഉറപ്പാണ്. AWD, 4WD എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളും ഹാരിയർ ഇലക്ട്രിക്കിനുണ്ടാകും. പല ആധുനിക വൈദ്യുത വാഹനങ്ങളെയും പോലെ വേഗത്തിലുള്ള ആക്സിലറേഷനും മികച്ച ഹാൻഡ്ലിംഗും വേണ്ടിയാണ് ഓൾ വീൽ ഡ്രൈവ് സംവിധാനം പുതിയ ഇലക്ട്രിക് എസ്യുവിക്ക് സമ്മാനിക്കുക. എന്തായാലും സിംഗിൾ ചാർജിൽ 500 കിലോമീറ്റർ റേഞ്ച് നൽകാൻ ടാറ്റ മോട്ടോഴ്സിന്റെ ഏറ്റവും പുതിയ ഇലക്ട്രിക് എസ്യുവി സജ്ജമായിരിക്കും. അടുത്ത മോഡൽ എന്ന് പറയുന്നത് 1990കളിൽ വിറ്റഴിക്കപ്പെട്ട സിയറ എസ്യുവിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന പുതിയ സിയറ ഇവി മോഡലാണ്. അതേസമയം നിലവിലെ തങ്ങളുടെ മോഡൽ നിരയിലെ മറ്റ് എസ്യുവികളുമായി പൊരുത്തപ്പെടുന്നതിനായി ടാറ്റ അതിന്റെ പുതിയ ഡിസൈൻ ശൈലി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് ഒറ്റ നോട്ടത്തിൽ നോക്കാം. ടാറ്റ ഹാരിയർ, ടാറ്റ സഫാരി തുടങ്ങി ന്യൂ ജെൻ ടാറ്റ കാറുകളിൽ അടുത്തിടെ നമ്മൾ കണ്ട പുതിയ ഡിസൈൻ ശൈലി ടാറ്റ സിയറയും ICE പതിപ്പിൽ ഉൾപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും OG സിയറയ്ക്കൊപ്പം വാഗ്ദാനം ചെയ്യുന്ന സമാനമായ സിലൌട്ടിനൊപ്പം വാഹനം ഇപ്പോഴും ആ പഴയ ചാരുത നിലനിർത്തുന്നു എന്ന് പറയാം. ഫ്രണ്ട് ഫാസിയയിൽ ഹെഡ്ലൈറ്റുകൾ ബമ്പറിൽ സംയോജിപ്പിച്ചിരിക്കുന്നതോടൊപ്പം കണക്റ്റഡ് LED DRLുകളും ലഭിക്കുന്നുണ്ട്. വശങ്ങളിൽ നിന്ന് നോക്കിയാൽ ആദ്യം ശ്രദ്ധയിൽപ്പെടുന്നത് യഥാർത്ഥ സിയറയിൽ കാണുന്നതിന് സമാനമായ വലിയ ആൽപൈൻ വിൻഡോകളാണ്. കൂടാതെ ഫ്ലഷ് ടൈപ്പ് ഡോർ ഹാൻഡിലുകളാണ് ഇതിൽ വരുന്നത്.
പിൻഭാഗത്ത് കണക്റ്റഡ് LED tail ലൈറ്റുകളുമായി Sierra modern trend പിന്തുടരുന്നുണ്ട്. ഡാഷ്ബോർഡിൽ ട്രിപ്പിൾ സ്ക്രീൻ സജ്ജീകരണമാണ് പുതിയ സിയറയ്ക്ക് വരുന്നത്. അതിന് മധ്യഭാഗത്ത് ഇലുമിനേറ്റഡ് ടാറ്റ ലോഗോയുള്ള 4 സ്പോക്ക് സ്റ്റിയറിംഗ് വീലുമാണ് ഈ കൺസെപ്റ്റ് മോഡലിന്റെ വരവ്. എന്നിരുന്നാലും സിയറയുടെ 4ഉം 5ഉം സീറ്റ് കോൺഫിഗറേഷനുകളുടെ സജ്ജീകരണമായിരിക്കും ഇതിലെ പ്രധാന വ്യത്യാസം. ടാറ്റ സിയറയിൽ സൂചിപ്പിച്ചതുപോലെ 3 12.3 ഇഞ്ച് സ്ക്രീനുകൾ, premium sound system, panoramic sunroof, wireless phone charger, ventilated front സീറ്റുകൾ എന്നിവ വാഗ്ദാനം ചെയ്യും. വാഹനത്തിന്റെ സേഫ്റ്റി ഫീച്ചറുകളിൽ സ്റ്റാൻഡേർഡായി 6 എയർ ബാഗുകൾ, 360 degree camera, electronic stability control, advanced driver assistance system എന്നിവയും ഉൾപ്പെടാം.